aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
കോട്ടക്കലിൽ വ്യാപാര സ്ഥാപനത്തിൽ വൻ തീപിടുത്തം. അഗ്നിരക്ഷാസേന മൂന്ന് തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. കോട്ടക്കലിൽ മലപ്പുറം തിരൂർ റൂട്ടിലെ വ്യാപാര സ്ഥാപനത്തിലാണ് വൻ തീപിടുത്തമുണ്ടായത്. ഇന്ന് പുലർച്ചെ അഞ്ച് നാൽപ്പത്തിയഞ്ചോടെയാണ് തീപിടുത്തം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മഹാലാഭമേള എന്ന പേരിൽ ഇരുന്നൂറ് രൂപയ്ക്ക് സാധനങ്ങൾ വിൽക്കുന്ന കടയ്ക്കാണ് തീപിടുത്തമുണ്ടായത്. അപകട സമയത്ത് കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിയ മൂന്ന് തൊഴിലാളികളെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. ഈ കെട്ടിടത്തിന്റെ മുകളിൽ സ്ഥിരമായി താമസിക്കുന്നവരാണ് ഇവർ. രക്ഷപ്പെടുത്തിയ തൊഴിലാളികൾക്ക് ചെറിയ രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇവരെ തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് മാറ്റി. കാസർഗോഡ് സ്വദേശികളായ റിഫായി, നൌഫൽ, സുനൈഫ് എന്നിവരെയാണ് രക്ഷപ്പെടുത്തിയത്. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. മലപ്പുറം, പെരിന്തൽമണ്ണ, തിരൂർ, താനൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനാ യൂണിറ്റുകൾ സ്ഥലത്തെത്തിയാണ് തീയണക്കാനുള്ള ശ്രമം നടത്തിയത്. തൊട്ടടുത്ത് വലിയ വസ്ത്ര വ്യാപാരശാലകൾ ഉള്ളതിനാൽ തീ അങ്ങോട്ട് പടരാതെ നിയന്ത്രിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളടക്കം വിൽക്കുന്ന സ്ഥാപനമാണിത്. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള പുകയാണ് പ്രദേശത്ത് ഉള്ളത്. സ്ഥാപനത്തിന് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായതായാണ് വിവരം.
ഫയർഫോഴ്സിനല്ല, പോലീസിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്.
മറ്റുള്ള ബിൽഡിങ്ങിനൊക്കെ ബാധിക്കില്ല.
നമ്മുടെ കോട്ടക്കൽ മഹാമേള എന്ന് പറഞ്ഞ ഷോപ്പാണ് ഈ കത്തിപ്പിടിച്ചത്.
മിഞ്ഞാന്നല്ലേ ഫുള്ള് സാധനം നിറച്ചതല്ലേ?
ഈ രാവിലെ രാവിലെ സമയം അഞ്ചര മണിയായി.
ഷോർട്ട് സർക്യൂട്ടാണല്ലേ? ആ, അതന്നെ.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.